അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുണ്യമാക്കപ്പെട്ട റജബ് മാസം തീർന്നു അല്ലേ? അപ്പം ഷഹബാനിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ അമലുകളും നന്മയുടെ എല്ലാ കലവറകളും എല്ലാ ദുആകളും എല്ലാ സൽക്കർമ്മങ്ങളും പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല മാസമായ റജബ് കടന്നു വരാനും നമുക്ക് അത് സ്വീകരിക്കാനും അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കാരണം നമുക്ക് ഈ റജബ് മാസത്തിൽ ഒരുപാട് പേർ മരണപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാവുന്നതും നമുക്ക് വേണ്ടപ്പെട്ടവരും അല്ലാത്തവരും. അപ്പോൾ അവർക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഷഹബാൻ സ്വീകരിക്കാൻ അള്ളാഹു, അപ്പോൾ അതിനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് നൽകിയെന്നല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് ഒന്നും കൂടി പറയാം, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഷഹബാൻ തീരുന്നത് വരെ ഓതാൻ പറ്റുന്ന രണ്ട് സൂറത്തുകളെ പറ്റിയാണ്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഒരു ദുആ തന്നെ പറയാം അല്ലേ? അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ഷഹബാൻ വബല്ലിഗ്നാ റമളാൻ എന്നൊരു ദുആയോട് കൂടി, എന്നൊരു ദിക്റോട് കൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വിചാരിച്ചാൽ നമുക്ക് കഴിഞ്ഞു പോയ റജബ് കഴിഞ്ഞു പോയെന്ന് വിചാരിച്ച് നമുക്ക് റജബിനെ വിട്ട് കളയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പറയണം, റജബ് കഴിഞ്ഞെന്ന് വിചാരിച്ച് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. എന്താണ് അതിൻ്റെ അർത്ഥം വരുന്നത്? അതിൻ്റെ അർത്ഥം വരുന്നത് അള്ളാഹുവേ, നമുക്ക് റജബിൽ തന്ന ആ സൗഭാഗ്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് ഷഹബാനിലും തരണേ, അതുപോലെ റമളാനിലേക്ക് എത്തിക്കണമേ എന്നാണ്. അതുപോലെ മറ്റൊരു ദുആ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ആയിട്ട് മഹത്തുക്കൾ രേഖപ്പെടുത്തിയ ഒരു ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നൊരു ദുആ. ഈ ഒരു ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത് സ്വർഗ്ഗമാണ്. സ്വർഗം ചോദിക്കുന്നു, അതുപോലെ നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുന്നു, ആഖിറത്തിൻ്റെ നന്മയെ ചോദിക്കുന്നു, ദുനിയാവിൻ്റെ ഹൈറിനെ ചോദിക്കുന്നു. ഇങ്ങനെ നാല് കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്ന ഒരു ദുആയാണിത്. അതുപോലെ മറ്റൊരു ദുആയാണ് റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നൊരു ദുആയാണ്. അതുപോലെ മറ്റൊരു ദുആ എന്ന് പറയട്ടെ, യൂനസ് നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു ദുആയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നൊരു ദുആയാണ്. അതുപോലെ ഈ ഒരു ദുആ ചൊല്ലൽ പ്രത്യേക ഒരു സുന്നത്തുള്ള ഒരു കാര്യമാണ്. അതുപോലെ നരകത്തിൽ നിന്ന് മോചനം ചോദിക്കൽ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നൊരു ദുആ ചൊല്ലൽ. അതുപോലെ ഒരു കാര്യം ചോദിക്കണം, സ്വർഗ്ഗപ്രവേശനത്തെപ്പറ്റി ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് ദുആ കൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ദുആകളൊക്കെ ഈ ഷഹബാനിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക, അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. പടച്ച റബ്ബ് നമ്മളെ ദുആ സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഈ ഷഹബാൻ നല്ല മാസത്തിൻ്റെ ഒരു കലവറയാണ്. ഈ ഷഹബാൻ തൊട്ട്, ഈ റജബ് തൊട്ടുള്ള ഷഹബാൻ, റമളാൻ ഈ മാസങ്ങളൊക്കെ അപ്പോൾ നമുക്ക് ദുആകൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന നല്ല സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അറബികളൊന്നും അറിയില്ലെങ്കിലും നമുക്ക് അറിയാവുന്ന ഒരു ഭാഷയുണ്ട് മലയാളം. അപ്പോൾ നമുക്ക് മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതൊക്കെ ചോദിച്ച് കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ചോദിക്കുക. പടച്ച റബ്ബ് ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. ആ ഒരു വിശ്വാസത്തിൽ വേണം ചെയ്യാൻ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പടച്ച റബ്ബ് എന്നെ കൈവിടില്ല എന്നൊരു മനസ്സിൽ കരുതി വിശ്വസിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്യുക. എന്ത് കാര്യം ചോദിക്കുന്നുണ്ടെങ്കിലും തരാതിരിക്കില്ല പടച്ച റബ്ബ്. അതുപോലെ ഈ ഷഹബാൻ എന്ന് പറയുന്നത് സ്വലാത്തിൻ്റെ മാസമാണ്. നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തായിക്കോട്ടെ, ആ സ്വലാത്തുകളൊക്കെ അറിയുന്ന സ്വലാത്ത്, ഒന്നും അറിയില്ലെങ്കിൽ ഇബ്രാഹിം സ്വലാത്ത് ചൊല്ലുക. അത്രയ്ക്ക് ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ് ഈ ഷഹബാൻ. അതുപോലെ ദിക്റുകളും ദുആകളും അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് എന്തൊക്കെ ദിക്റുകൾ അറിയോ അതൊക്കെ ചൊല്ലുക. അതുപോലെ ഈ മാസങ്ങളിൽ സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സ്വതക്ക കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെയും അന്വേഷിച്ച് പോകണ്ട. നമ്മൾ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലായാലും ഏത് ഇതിലായാലും ദിവസവും കണ്ടുവരുന്നതാണ് രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്, പാവപ്പെട്ട എത്രയോ പേര് സഹായിക്കാൻ ആളില്ലാതെ സഹായത്തിന് അഭ്യർത്ഥിക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു കഴിയുന്നൊരു തുക നൽകുക, അതൊരു സ്വതക്കയാണ്. ആ ഒരു നന്മയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ സ്വതക്ക ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ദുഖാൻ, ഈ രണ്ട് സൂറത്തുകൾ ഓതുക. ഈ സൂറത്തുൽ മുൽക്ക് ഏതെങ്കിലും ഒരു വ്യക്തി ഫസ്റ്റത്തെ ദിവസം അന്ന് തുടങ്ങുന്ന, ഈ ഷഹബാൻ തുടങ്ങുന്ന അന്ന് ഓതിയാൽ അവന് ആ സൂറത്തിന് 30 ആയത്തുകളാണുള്ളത്. ഈ 30 ആയത്തിൻ്റെ പ്രതിഫലം 30 ദിവസത്തേക്ക് അവനിക്ക് കാവലായി നിൽക്കുമെന്നാണ് മഹാന്മാർ പറയുന്നത്. അതുപോലെ ഈ മാസങ്ങളിൽ നമുക്ക് ഓതാൻ പറ്റിയ മറ്റുള്ള സൂറത്തുകളുണ്ട്. ഇഖ്ലാസ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഇതൊക്കെ ഓതാം. അതുപോലെ ഫാത്തിഹ സൂറത്ത്, ഫാത്തിഹ സൂറത്തിൽ ഓതിക്കഴിഞ്ഞാൽ അതിമഹത്വമാണ്, അതിമഹത്വമേറിയ പ്രതിഫലമാണ് അല്ലാഹു തആല നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ സ്വലാത്തുകൾ, സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്, സ്വലാത്ത് അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്നൊരു ദുആ, എന്നൊരു ദിക്ർ അധികരിപ്പിക്കുക. അള്ളാഹുവേ, നീ എനിക്ക് പുറത്തു തരണമേ, അള്ളാഹുവേ, നീ എനിക്ക് കരുണ ചെയ്യണമേ, അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് മടങ്ങുകയാണ് എന്ന് തൗബ ചെയ്യുന്ന ഒരു ദുആയാണ് ഇത്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു 70 തവണ ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു പ്രതിഫലമാണ് നൽകുന്നത്. അതിൽ നമ്മൾ റഹ്മത്തിനെ ചോദിക്കുന്നു, പൊറുക്കലിനെ ചോദിക്കുന്നു, തൗബ നിന്നിലേക്ക് മടങ്ങുന്ന, ഖേദിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് നിന്നിലേക്ക് മടങ്ങുന്നു എന്ന് ചോദിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹത്വം, അതിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് പടച്ച റബ്ബ് നമുക്ക് ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നൽകും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാടുണ്ടല്ലോ. പക്ഷേ ഈ ദുആകളൊക്കെ നമുക്ക് പരിചയമുള്ള ദുആകളും ദിക്റുകളുമാണ്. ഇതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ മലയാളത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ദിക്ർ സ്വലാത്തും സ്വലാത്തും ദിക്റും ഒക്കെ അധികരിപ്പിച്ച് കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗബ ചൊല്ലാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ എനിക്കും അതിന് അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ എല്ലാവരെയും ഹൈറായ രീതിയിൽ നയിച്ചു കൊണ്ടുപോകട്ടെ പടച്ച റബ്ബ്. അത് എന്നും ദുആ നമ്മളെ മനസ്സും ശരീരവും എപ്പം ഹൈറായ രീതിയിലാക്കി തരാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളത്, എന്നാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ എൻ്റെ വീഡിയോസ് ഒരുപാട് പേർ കാണാറുണ്ട്, പക്ഷേ ചിലതൊക്കെ അപ്പോൾ കാണുന്നവരാരും കമൻ്റ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.